Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നലെ നമ്മളൊരു ഗാർഡൻ വിസിറ്റിങ്ങിന് പോയിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ കൃഷിഭവനിൽ നിന്നാണ് ആ യാത്ര തുടങ്ങുന്നത്. അപ്പോൾ കൃഷിഭവൻ്റെ സമീപത്ത് തന്നെയായിട്ട് ട്രാവലറൊക്കെ വന്ന് നിർത്തിയിട്ടുണ്ട്. അങ്ങനെ കൃഷിക്കാരായ കുറച്ച് പേർക്കൊക്കെയാണ് പോകാനായിട്ട് അവസരം ഉണ്ടായത് കേട്ടോ. അപ്പോൾ ആ കൃഷിഭവനിൽ ഒരു പ്രത്യേക ചെടി കണ്ടപ്പോൾ ഞാൻ കൗതുകത്തിൽ നോക്കിയതാണ്. ഇതാണ് ഊതെന്ന് പേരുള്ള ചെടി കേട്ടോ. ഇതിൽ നിന്നാണ് പെർഫ്യൂമൊക്കെ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ അത് കൃഷിഭവനിൽ വന്നിട്ടുണ്ടായിരുന്നു. 60 രൂപയാണ് ആ ചെടിക്ക്. ചെടി എന്ന് പറയാൻ പറ്റില്ല, വലിയ മരമായിട്ട് മാറുമെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ കൃഷി ഓഫീസറുടെ ആ നേതൃത്വത്തിലാണ് ഞങ്ങളിന്ന് യാത്ര പുറപ്പെടുന്നത് കേട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാവരും ദാ ട്രാവലറിൽ യാത്ര പോവാണ്. അപ്പോൾ മാളയിൽ നിന്ന് കുറച്ചും കൂടി പോയിട്ടുണ്ടെങ്കിൽ കുഴൂർ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലമുണ്ട്, അവിടേക്കാണ് നമ്മൾ പോകുന്നത് കേട്ടോ. അവിടെ നമ്മുടെ ഫോറസ്റ്റ് റിസർച്ച് സെൻ്ററായിട്ടുള്ള അതിൻ്റെ ഒരു സബ് സെൻ്ററാണ് കുഴൂർ ഉള്ളത് കേട്ടോ. അവിടേക്കാണ് നമ്മുടെ യാത്ര. അപ്പോൾ ദാ നല്ലൊരു വലിയ കെട്ടിടമാണ്. ഫ്രണ്ടിൽ തന്നെയായിട്ട് നല്ല ഭംഗിയായിട്ട് ഈ ഒരു ചെടിയൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ്, ഭയങ്കര ഹൈറ്റിൽ, എന്നാലോ നല്ലൊരു കൗതുകത്തിലാണ് അത് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ അടുത്ത് നിന്ന് ഞങ്ങൾ ഫോട്ടോ വീഡിയോ ഒക്കെ എടുത്തു കേട്ടോ. ആ സബ് സെൻറ്റർ കാണാനായിട്ട് നല്ല ഭംഗിയാണ്. അതിൻ്റെ മുറ്റത്താണെങ്കിൽ നല്ല വലിയ മരങ്ങളും പിന്നെ അലങ്കാര ചെടികളും ഒക്കെ വെച്ചിട്ട് നല്ലൊരു ഭംഗിയാണ് കേട്ടോ. ഒരു ഗവൺമെൻറ് സ്ഥാപനം കൂടിയാണ് കേട്ടോ ഇത്. അപ്പോൾ ദാ അതിൻ്റെ ഫ്രണ്ടിലായിട്ട് നിൽക്കുന്ന ഈ മരങ്ങളുടെ ഇലകളും ഒക്കെ കാണാനായിട്ട് നല്ല ഭംഗിയാണ് കേട്ടോ. അങ്ങനെ ഇങ്ങനെ നടന്നു വരുമ്പോഴുണ്ട് ഇവിടെയായിട്ട് കുറച്ച് പൂക്കൾ, ശരിക്കും ആമ്പൽപ്പൂ പോലെ കേട്ടോ. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇത് കണ്ടപ്പോൾ തന്നെ ഞാൻ ഓർത്തു ഇതിൻ്റെ തൈ ഉണ്ടെങ്കിൽ മേടിച്ചിട്ട് തന്നെ കാര്യമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ വെയിൽ കൊള്ളരുത്, അതുകൊണ്ട് തന്നെ അത് ഷെയ്ഡിലാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. അടിപൊളി ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടാണ് കേട്ടോ ഇത്. കാണാൻ തന്നെ അടിപൊളിയായിരുന്നു. അപ്പോൾ ഭയങ്കര ഹൈടെക് ആയിട്ടുള്ള ഒരു സ്ഥാപനമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ സാധാരണ കാർഷികമായിട്ടുള്ള മീറ്റിങ്ങിനൊക്കെ വരുമ്പോൾ സാധാരണ കെട്ടിടങ്ങളൊക്കെയാണ് ആവാറ്. പക്ഷേ ഇവിടെ അടിപൊളിയാണ്. അപ്പോൾ ദാ ഇതാണ് ഒരു കോൺഫറൻസ് ഹാള്. അപ്പോൾ ഇവിടെയാണ് അവിടുത്തെ സാറ് വന്നു കഴിഞ്ഞിട്ട് നമുക്ക് ക്ലാസ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു സബ്ജക്റ്റ് എന്ന് പറഞ്ഞാൽ ടിഷ്യൂ തൈകളെങ്ങനെ ഉൽപ്പാദിപ്പിക്കുന്നത്, ഇങ്ങനെയുള്ള കുഞ്ഞൻ തൈകളായിട്ടല്ലേ നമുക്ക് ടിഷ്യൂ വാഴ ആയിക്കോട്ടെ ഇഞ്ചി ആയിക്കോട്ടെ എന്ത് തന്നെയായാലും കുഞ്ഞൻ തൈകളായിട്ടായിരിക്കും നമ്മൾ ടിഷ്യൂ തൈകളൊക്കെ വാങ്ങുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്, ഉൽപ്പാദിപ്പിച്ചെടുക്കുന്നതിനെക്കുറിച്ചൊക്കെ ഞങ്ങൾക്ക് പറഞ്ഞും അതുപോലെ തന്നെ കാണിച്ചും തന്നു കേട്ടോ. അപ്പോൾ അവിടെയായിട്ട് ചെറിയ ചെപ്പുകളിലായിട്ട് അതിനുള്ളിലായിട്ട് ഈ ടിഷ്യൂ തൈകളൊക്കെ ഇരിക്കുന്നത് കാണുന്നതെന്ന് പറഞ്ഞാൽ വളരെ കൗതുകമാണ്. കണ്ടില്ലേ, ടിഷ്യൂ വാഴയൊക്കെ ദാ ഈ ഒരു ചെപ്പിൽ മുളപ്പിച്ച് ഇങ്ങനെ ആക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ഇങ്ങനെ പറഞ്ഞൊക്കെ തന്നു. അപ്പോൾ നമുക്ക് സാധാരണ ഈ ടിഷ്യൂ വാഴകളും കാര്യങ്ങളൊക്കെ കണ്ടുപിടിക്കുന്നതിന് മുൻപ് ഒരു വാഴ നല്ല മികച്ചതാണെങ്കിൽ അതിൻ്റെ കന്നുണ്ടായിട്ട് വേണം, അത്രയും നാൾ കാത്തിരുന്നിട്ടൊക്കെ വേണം പിന്നെ അതിൽ നിന്നിങ്ങനെ വിത്തുകളൊക്കെ ഉൽപ്പാദിപ്പിച്ചെടുക്കാനായിട്ട്. ഇപ്പോൾ ഈ ടിഷ്യൂ മാർഗത്തിലൂടെ അത് പെട്ടെന്ന് തന്നെ ഒരുപാട് തൈകൾ ഉൽപ്പാദിപ്പിച്ചെടുക്കാനായിട്ട് കഴിയും. അല്ലാതെ ഇങ്ങനെ കാലാവസ്ഥയോ ഇത്ര കാലയളവ് കഴിഞ്ഞിട്ടേ ഉണ്ടാക്കാൻ പറ്റൂ അങ്ങനെയൊന്നുമില്ല. നമ്മൾ ഓർഡർ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഏത് തൈയാണോ അതിൻ്റെ അതേ ഗുണങ്ങളുള്ള ടിഷ്യൂ തൈകൾ അവർ ഉൽപ്പാദിപ്പിച്ചെടുക്കും കേട്ടോ. അപ്പോൾ ക്ലാസ്സൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ അതെങ്ങനെയാണെന്നൊക്കെ കാണിച്ചു തരാനായിട്ട് ഇങ്ങനെ കൊണ്ട് നടക്കായിരുന്നു ഞങ്ങളെ. നല്ല രസമാണ് കേട്ടോ അവിടുത്തെ ലാബും കാര്യങ്ങളൊക്കെ കാണാനായിട്ട്. അത്രയ്ക്ക് ഹൈജീനും കൂടിയുണ്ട്. കാരണം ഈ ടിഷ്യൂ വാഴകളും ടിഷ്യൂ തൈകളൊക്കെ ഉൽപ്പാദിപ്പിക്കുമ്പോൾ പുറത്തു നിന്നുള്ള കീടബാധയൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് അടച്ചിട്ട റൂമിലൊക്കെയാണ് അത് ഉൽപ്പാദിപ്പിച്ചെടുക്കുന്നത്. അങ്ങനെ അത് പാകമാവുമ്പോഴാണ് നമുക്ക് വിതരണത്തിനായിട്ട് ഇങ്ങനെ കൃഷിഭവൻ മുഖേനയോ അല്ലെങ്കിൽ ഓരോ നേഴ്സറിയിൽ നിന്നൊക്കെ വാങ്ങാനായിട്ട് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ഒരു ധാരണ നമുക്ക് ഉണ്ടായി. അപ്പോൾ അതുകൊണ്ടാണ് ഈ ടിഷ്യൂ തൈകൾ നടുമ്പോൾ കുറച്ച് ദിവസം വെയിൽ നേരിട്ടടിക്കരുത്, ഷെയ്ഡ് കൊടുക്കണമെന്ന് പറയുന്നത്. കാരണം അതിനിങ്ങനെ അടച്ചിട്ട റൂമിലും പ്രത്യേക സംവിധാനത്തിലൊക്കെ വളർത്തിയെടുക്കുന്നതാണ്. നമ്മുടെ പറമ്പിൽ നമ്മൾ കൊണ്ടുപോയി വയ്ക്കുമ്പോൾ അത് ആ നേരിട്ട് സൂര്യപ്രകാശം അടിക്കുമ്പോൾ ഇത്ര നാളും കിട്ടാത്ത ആ ഒരു ഇത് കൊണ്ട് അത് പെട്ടെന്ന് വാടിപ്പോവും. അപ്പോൾ ഒരു 5-10 ദിവസമൊക്കെ നമ്മളൊരു ഷെയ്ഡൊക്കെ കൊടുക്കണം കേട്ടോ. അതിന് ശേഷം അത് സാധാരണ തൈയുടെ പോലെ തന്നെ ആഞ്ഞാഞ്ഞ് വളർന്നോളും കേട്ടോ. അപ്പോൾ ഇതാ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ കുറേ തൈകളൊക്കെ ഉൽപ്പാദിപ്പിച്ചിട്ടുണ്ട്. ആദ്യമായിട്ട് ഈ കുഴൂര് സബ് സെൻറ്റർ വരാൻ തന്നെ കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൈതോല ഉണ്ടാക്കുന്ന ആ ചെടി ഉണ്ടല്ലോ, കൈതച്ചെടി, അത് വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ടാണ് ആദ്യമായിട്ട് ഈ സെൻറ്റർ തുടങ്ങിയത് കേട്ടോ. അപ്പോൾ പണ്ടൊക്കെ ഈ തഴപ്പായ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഒരു മാർക്കറ്റുള്ളൊരു സംഭവമായിരുന്നു. പിന്നീട് അതിൻ്റെയൊക്കെ മാർക്കറ്റ് പോയി. പക്ഷെ ഇപ്പോഴും അവർ ഇതാ ആവശ്യത്തിന് ഗവൺമെൻറ് ഓർഡർ പ്രകാരം ഈ കൈതയുടെ ചെടികളൊക്കെ വികസിപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ എന്തൊക്കെയാണോ ഗവൺമെൻറ് ഇവരോട് ഉൽപ്പാദിപ്പിക്കാൻ പറയുന്നത് അതൊക്കെയാണ് ഇവർ ചെയ്യുന്നത്. അപ്പോൾ ഇത് കൂടാതെ കുറേ ഓർണമെൻ്റൽ പ്ലാന്റ്സും ഇവർ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട് കേട്ടോ. ഈ ചെടി നമ്മുടെ വീട്ടിലുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലില്ലാത്ത ചെടികൾ ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ നോക്കിയും കഴിഞ്ഞിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ടിഷ്യൂവിൻ്റെ തന്നെ ഇഞ്ചി തൈകളുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ കുറച്ച് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ കുഞ്ഞൻ തൈകളാണ്, നമ്മുടെ കുഞ്ഞു വിരലിൻ്റെ അത്രയേ ഉള്ളൂ തൈകൾ. പക്ഷേ അത് നമ്മൾ കൊണ്ടുവന്ന് ഗ്രോ ബാഗിലൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല പോലെ പൊട്ടി മുളച്ച് വളർന്ന് നല്ല ഉൽപ്പാദനം ഉണ്ടാവും എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ആ തൈകൾ ഞാൻ വാങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ നേന്ത്രവാഴ തൈയും വാങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ഫസ്റ്റ് കണ്ട കലാത്തിയയുടെ അമ്പൽപ്പൂ പോലത്തെ ആ ചെടിയുണ്ടല്ലോ, അതും ഞാൻ വാങ്ങിയിട്ടുണ്ട്. ഒരു പൂവുള്ളത് തന്നെയാണ് ഞാൻ വാങ്ങിയത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ തിരിച്ച് കൃഷിഭവനിലെത്തി. അവിടെ നിന്നാണെങ്കിൽ ചിക്കൻ ബിരിയാണി ഉൾപ്പെടെയുള്ള ലഞ്ചൊക്കെ കഴിച്ച് എല്ലാവരും ഈ അറിവുകളൊക്കെ പങ്കുവെച്ചും കഴിഞ്ഞിട്ട് പിരിഞ്ഞു കേട്ടോ. അങ്ങനെ താ ഞാൻ ഈ ചെടിയാണ് നമ്മുടെ വീട്ടിലേക്ക് വാങ്ങിക്കൊണ്ട് വന്നത്. ഈ ചെടിയും പിന്നെ വാഴകളും പിന്നെ ഇഞ്ചിയും അത്രയും സസ്യങ്ങളൊക്കെയാണ് നമ്മൾ വാങ്ങി വീട്ടിലെത്തിയത് കേട്ടോ. അപ്പോൾ മൗഗ്ലിക്കുട്ടനൊരു അത്ഭുതം, ഈ ചെടി പുതിയതാണല്ലോ എന്ന് വിചാരിച്ച് കുറച്ച് നേരമൊക്കെ ഒന്ന് സ്മെല്ലൊക്കെ പിടിച്ച് നിന്ന് പിന്നെ ആ എന്തെങ്കിലും ആവട്ടെ അമ്മ ഇഷ്ടപ്പെട്ട് വാങ്ങിയതല്ലേ എന്നും പറഞ്ഞു കഴിഞ്ഞ് ഇതാ കയറും കഴിഞ്ഞ് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ഇനി നമുക്ക് ആ ചെടി ഒരു ചെടിച്ചട്ടിയൊക്കെ വാങ്ങി കഴിഞ്ഞ് അതിൽ നമുക്ക് മാറ്റി നടണം കേട്ടോ. മൗഗ്ലിക്കുട്ടനാണെങ്കിൽ മീൻകാരൻ്റെ സൗണ്ട് കേട്ടിട്ട് ഭയങ്കര സൗണ്ടിൽ എൻ്റെ അടുത്ത് വന്ന് നിന്ന് കരയാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ വീട്ടിൽ ഈ പൂക്കളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. പിന്നെ ഇവിടെയുള്ള ചേമ്പിനെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഹൈറ്റ് വയ്ക്കുകയാണ് കേട്ടോ. എല്ലാ പ്രാവശ്യവും ഇത്രത്തോളം ഹൈറ്റ് വെക്കാറില്ല. എനിക്ക് തോന്നുന്നു ഇരുമ്പമ്പുളി മരത്തിൻ്റെ തൊട്ടടുത്ത് നിൽക്കാണല്ലോ, അതിൻ്റെ ഏകദേശം പോകാനെങ്ങാണ്ടാണ് ഇത് ഹൈറ്റ് വെച്ച് വരുന്നത്. പിന്നെ ഈ ചെടികളും കാണാനായിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ നിൽക്കുമ്പോൾ എനിക്ക് വലിയ വിലയൊന്നും ഉണ്ടായിരുന്നില്ല. അത് പുറമെ നമ്മളിങ്ങനെ വിസിറ്റിങ്ങിനൊക്കെ പോകുമ്പോൾ അവിടെയൊക്കെ കാണുമ്പോഴാണ് ആഹാ നമ്മുടെ ചെടി നല്ല ചെടി തന്നെയാണല്ലേ അവിടെയൊക്കെ വിൽക്കാൻ വെച്ചിട്ടുണ്ടല്ലോ എന്നുള്ളത് ഓർക്കുന്നത് കേട്ടോ. പിന്നെ കഴിഞ്ഞ ദിവസം നമ്മളിത് ആ വഴുതനങ്ങ തൈ വെച്ചിരുന്നു. പക്ഷെ ഒരു വാട്ടവും ഇല്ലാതെ നിൽക്കുന്നുണ്ട്. കാരണം രാത്രി നല്ല മഴയാണ് ഇവിടെ കേട്ടോ. പകലാണ് മഴയില്ലാത്തത്, പക്ഷെ കടുത്ത വെയിലെന്ന് പറയാനുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ തൈകളൊക്കെ മാറ്റി പറിച്ചൊക്കെ വെക്കാനായിട്ട് പറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കുറേ വഴുതനങ്ങ തൈകൾ വെച്ചിട്ടുണ്ട്. പക്ഷെ എല്ലാം ഒന്നും പിടിച്ച് കിട്ടിയെന്ന് വരില്ല. പക്ഷെ നമുക്ക് എന്തെങ്കിലും പിടിച്ച് കിട്ടുമല്ലോ. അപ്പോൾ നമ്മൾ ട്രൈ ചെയ്യുക തന്നെ വേണം. കഴിഞ്ഞ ദിവസം നമ്മൾ ഇല്ലി മുളയുടെ കമ്പ് കുത്തിയിരുന്ന് അതിലേക്ക് പയർ ചെടി പടർന്ന് കയറുന്നുണ്ട് കേട്ടോ. അതൊക്കെ കാണുമ്പോൾ തന്നെ നല്ല സന്തോഷമാണ് കേട്ടോ. പിന്നെ ഇതാ ഈ ഒരു ചെടി നമ്മുടെ വീട്ടിലുണ്ടായിരുന്നു, നല്ല ഭംഗിയുണ്ട് ഇത് കാണാനായിട്ട്. ഇതും അവിടെ നമ്മൾ കണ്ട ചെടിയാണ് കേട്ടോ. അപ്പോൾ പേരൊന്നും അറിയില്ല, നല്ല ഭംഗിയുള്ള ചെടികളാണ്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ പരിസരത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ആ പരിസരത്തിന് തന്നെ നല്ലൊരു ഭംഗിയൊക്കെ നമുക്ക് തോന്നിക്കും അല്ലേ. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ നല്ലൊരു സന്തോഷം തന്നെയാണ്. അപ്പോൾ നമ്മുടെ വീട്ടു ജോലിയും അതുപോലെ തന്നെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് കിട്ടുന്നൊരു സമയം നമ്മൾ നല്ല ചെടികളും അതുപോലെ തന്നെ പച്ചക്കറി തൈകളും അതുപോലെ പറ്റാവുന്ന രീതിയിൽ കുറച്ച് കൃഷിയും കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് ശ്രമിക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ കുട്ടിപ്ലാവ് വരും വെറുതെ ഒഴിഞ്ഞു കിടക്കുന്ന സ്ഥലമായിരുന്നു. അവിടെയാണ് ഞാൻ ചേമ്പ് കുഴിച്ചിട്ടും കഴിഞ്ഞിട്ട് ഇതാ ഒരു ചേമ്പിൻ തോട്ടം തന്നെ ഉണ്ടാക്കിയെടുത്തത് കേട്ടോ. ഇപ്പോൾ ഇത് കാണാൻ തന്നെ എന്ത് ഭംഗിയാണെന്നറിയോ. ഇതിൻ്റെ ഇടയിലൂടെയൊക്കെ നടക്കാനും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം അനിയത്തിക്കുട്ടി വന്നപ്പോൾ പറഞ്ഞു ഏറ്റവും ഭംഗി ഈ ചേമ്പിൻ തോട്ടം കാണാനാണ് ചേച്ചി എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. കാരണം വെറുതെ കിടക്കുന്ന സ്ഥലങ്ങളൊക്കെ നമ്മൾ അതിങ്ങനെയൊക്കെ ഓരോന്നൊക്കെ വെച്ച് പിടിപ്പിക്കണം. ഒരു തരി സ്ഥലം പോലും വെറുതെ ഇടാതെ അവിടെയൊക്കെ നമ്മൾ എന്തെങ്കിലുമൊക്കെ വെച്ച് പിടിപ്പിച്ച് ഉഷാറായിട്ട് നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളും ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. അതുപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. നമ്മൾ ചുമ്മാ ഇരുന്നാലും നമുക്ക് മടിയൊക്കെ തോന്നും. നമ്മൾ ഊർജ്ജസ്വലരായിട്ടിരിക്കാനായിട്ട് എന്തെങ്കിലും ആക്ടിവിറ്റികളിലൊക്കെ ഏർപ്പെട്ടുകൊണ്ടിരിക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് മനസ്സിനും ശരീരത്തിനും ഒക്കെ സന്തോഷവും ആരോഗ്യം തരുന്ന കാര്യങ്ങളായിരിക്കും അതൊക്കെ. അപ്പോൾ ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നാളെ കാണാം.